Lion K V Ramachandran sir P M J F, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ബഹുമാനപ്പെട്ട മാരാർ സാർ, അതുപോലെ ലയൺസ് ക്ലബ്ബ് ഭാ- ഭാരവാഹികളെ, അംഗങ്ങളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, കുടുംബാംഗങ്ങളെ, ഈ മഹനീയ ചടങ്ങിന് നന്ദി പ്രകടനം നടത്തുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. ഞാൻ ഏഹ്, ഏഹ്, ഒരുപാട് വൈകിയ ഒരു സമയത്ത് ഞാൻ കൂടുതൽ ഇനി സംസാരിച്ചിട്ട് സമയം കളയുന്നില്ല. ഞാൻ നേരെ എന്നിൽ അർപ്പിതമായ ആ കർമ്മത്തിലേക്ക് നീങ്ങിയാണ്. പരിയാരം ലയൺസ് ക്ലബ്ബും ശില്പ ചിത്രകലാ അക്കാദമി ചെമ്പ്രങ്കാനും സംയുക്തമായി സംഘടിപ്പിച്ച ആസ്പയർ ശില്പസന്ധ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ ചടങ്ങിൽ വിശിഷ്ടാതിഥി നമ്മുടെ ഏഹ്, Lion K V Ramachandran sir, district ഗവർണറിന് ആദ്യം തന്നെ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹം സേവന സന്നദ്ധ പ്രവർത്തനങ്ങളുമായിട്ട് വലിയ തിരക്കുകൾക്കിടയിലാണ് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹവും അതേപോലെ അദ്ദേഹത്തിന്റെ പ്രിയപത്നി ചിത്രലേഖ മേഡത്തിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അത് ക്ലബിന്റെ പേരിലും നമ്മുടെ എല്ലാ ഏഹ്, ക്ലബിന്റെ ഏഹ്, അംഗങ്ങളുടെ പേരിലും ഒക്കെ ഞാൻ ഏഹ്, നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നിവിടെ ഏഹ്, എത്തിച്ചേരേണ്ടതാണ് നമ്മുടെ ഏഹ്, മുൻ എം പി കരുണാകരൻ സാറ്. കരുണാകരൻ സാറിനും എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. ഏഹ്, എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിലും അദ്ദേഹം ഏഹ്, ത്തിന് എൻ്റെയും ചാപ്റ്ററിൻ്റെയും ലയൺസ് ആസ്പയർ ക്ലബിൻ്റെയും പേരിൽ നന്ദി അറിയിക്കുകയാണ്. ഇത് ഇങ്ങനെയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുക എന്നുള്ളത് നമുക്കറിയാം, ആഹ് ഒരു വലിയൊരു കർത്തവ്യം തന്നെയാണ് നമ്മുടെ ലയൺ രവീന്ദ്രേട്ടൻ ഏറ്റെടുത്തിട്ടുള്ളത്. ലയൺ രവീന്ദ്രേട്ടനായിട്ട് എനിക്ക് വർഷങ്ങളുടെ ബന്ധമുണ്ട്. പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് ഇന്റർനെറ്റ് കഫേ തുടങ്ങിയെന്ന് മുതലുണ്ട്. ഇപ്പൊ ഈ ക്ലബിൽ ചേർന്ന് പ്രവർത്തിക്കുമ്പോഴും എപ്പോഴും നമുക്കൊരു സംഘാടകൻ എന്നുള്ള രീതിയിൽ എപ്പോഴും ഒരു മുതൽക്കൂട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ നാട് ചമ്പ്രങ്കാരായിട്ട് എനിക്കൊരു ചെറിയ ബന്ധമുണ്ട്. അതും അതിന്റെ കൂടുതൽ പറയാം. ഏഹ് ഞാൻ കയ്യൂർ ഐ ടിയിൽ ആദ്യത്തെ കമ്പ്യൂട്ടറിന്റെ ബാച്ചായിരുന്നു. അപ്പോൾ ഈ വഴിയൊക്കെ പോകുന്ന ഒരാളായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യം കൂടി ഉണ്ട്, ഞാൻ സൂചിപ്പിച്ചു. ഏഹ് അതുപോലെ നമ്മുടെ ഇന്നിപ്പോ ഈ ഒരു ശില്പ ചിത്ര ഈ അക്കാദമിയിൽ വന്നിട്ട് ഈ സായാഹ്നം എന്ന് പറഞ്ഞത് ഒരു വളരെ മനോഹരമായി ഒരു വല്ലാത്തൊരു ഫീലാണ് ഉണ്ടായത്. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കിതിന്റെ ശാസ്ത്രവും ഇതിന്റെ ഈ സയൻസും ഒന്നും അറിയില്ലായിരുന്നു. മാരാർ സാർ ഇന്ന് അങ്ങനെയുള്ള ഒരു വലിയൊരു അനുഭവമാണ് തന്നത്. ഇതൊക്കെ കുറേം കൂടി നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്നുള്ള ഒരു ആഗ്രഹം, അതൊക്കെ ഒരു സമയമുണ്ടാവുമായിരിക്കും. എന്തായാലും നമുക്ക് ഇന്ന് ഈ ചടങ്ങിന് ഉദ്ഘാടനം ചെയ്ത് ധന്യമാക്കിയ ദക്ഷിണേന്ത്യൻ ചിത്രശില്പ ചരിത്ര ഗവേഷകൻ ആർട്ടിസ്റ്റ് കെ കെ മാരാർ സാറിന് ആ, എൻ്റെ എൻ്റെയും നമ്മുടെ ക്ലബിൻ്റെയും ആസ്പയർ ക്ലബിൻ്റെയും ഈ ആ, നന്ദി അറിയിക്കുകയാണ്. അതുപോലെ മൊഴിയൊക്കെ ആ, തരാനുള്ള രീതിയിൽ വരാമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് ഇവിടെ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തിനും ആ, നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ക്ലബ് എക്സ്റ്റൻഷൻ ചെയർ സുജ മാഡം. സുജ മാഡത്തിനെ കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇവിടെയുള്ള എല്ലാവരും അറിയാത്തതുകൊണ്ടാണ്. നമ്മുടെ ആസ്പയർ ക്ലബ്ബ് രൂപീകരിക്കുന്നതിന് വേണ്ടി പയ്യന്നൂർ ലയൺസ് മദർ ക്ലബിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഏകദേശം നാല് വർഷത്തോളം നിരന്തരമായി ബന്ധപ്പെട്ടിട്ട് അതിനിട്ട് എഫേർട്ട് എന്ന് പറഞ്ഞത് ഏഹ് നമുക്കറിയാം. കാരണം എത്രത്തോളം ഫോളോ ചെയ്തിട്ടാണ്. കാരണം സമൂഹ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇത്രത്തോളം താല്പര്യം കൊടുത്ത് ഏത് സമയത്തും വിളിച്ചാൽ വിളിപ്പുറത്ത് കിട്ടുന്ന മാഡം എപ്പോഴും നമുക്കൊരു ഊർജവും കരുത്തുമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കാറുണ്ട്, ഒരു ലേഡി ലയൺ എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു അഭിമാനിക്കാനുള്ള നേട്ടാണ് നമ്മുടെ സുജ മേഡം. സുജ മാഡത്തിന്റെ നമ്മളോട് കൂടിച്ചേരുന്നത് നമുക്ക് വലിയ രീതിയിൽ ഒരു ഊർജം നൽകുന്നുണ്ട്. എന്നും മേഡത്തിന്റെ സാന്നിധ്യം നമുക്ക് ഏഹ് വലിയ ഇതുണ്ട്. സു- സുജ മേഡത്തിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ദിനേഷ് കുമാർ ടി സി വി സാർ, നമ്മൾ അഡ്മിനിസ്ട്രേഷൻ വർക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സപ്പോർട്ട്, ഏത് സമയത്ത് വിളിച്ചാലും നമ്മളെ വന്ന് പരിഹാരത്തേക്ക് വ- വന്നിട്ട് ചെയ്തു തരാം, അല്ലെങ്കിൽ ഷാജി പയ്യന്നൂരിൽ അങ്ങനെ ഏത് സമയത്തും നമുക്ക് ഏഹ്, ചെയ്തു തരുന്ന ഒരാളാണ് നമ്മുടെ സോൺ ചെയർ ആണ് ദിനേഷ് കുമാർ ടി സി വി സാർ. അതേപോലെ ഏഹ്, അ- അദ്ദേഹത്തിനും എൻ്റെ നന്ദി ചാപ്റ്ററിന്റെ പേരിൽ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ, സോറി, അതിന് മുന്നേ പറയുന്ന സിദ്ധാർത്ഥ വണ്ണാരത്ത് സാറിന്റെ ഇവിടെ, വണ്ണാരത്ത് സാർ എന്ന് പറയുന്ന ഡിസ്ട്രിക്ട് കമ്മിറ്റി ഓഫീസ് സെക്രട്ടറിയാണ്. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ കഴിഞ്ഞ ബേസിക് ലൈഫ് സപ്പോർട്ട് പ്രോഗ്രാമിനൊക്കെ ഏഹ്, നമുക്ക് വളരെയധികം പ്രചോദനം തന്നിട്ട് നിങ്ങളുടെ ക്ലബ്, നമ്മളുടെ ക്ലബ്ബ് ചെയ്യുന്ന പ്രവൃത്തികളെ എപ്പോഴും നമ്മൾ അഭിനന്ദിച്ചുകൊണ്ട് പ്രസിഡന്റിനായാലും സെക്രട്ടറിക്കായാലും അഭിനന്ദന വാക്കുകൾ എപ്പോഴും നമുക്കൊരു ഊർജ്ജമാണ്. ആ ഊർജ്ജം പകർന്നുകൊണ്ടിരിക്കുന്ന ആളാണ് സിദ്ധാർത്ഥ് സാറ്. സാറിനെ നമുക്ക് മുന്നേ പരിചയമുണ്ട്. ഏഹ് ഇപ്പോഴും ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ നമുക്ക് കൂടുതൽ എടുത്ത നമുക്കും വലിയ തരത്തിൽ ഊർജ്ജം നൽകുന്ന സാറാണ്. ആഹ് അതേപോലെ തന്നെയാണ് നമ്മളുടെ പയ്യന്നൂർ മദർ ക്ലബിന്റെ ഗംഗ സാറാണ് പ്രസിഡന്റ്, ഗംഗാലക്കാട്ട് സാറാണ്. സാറിന് എത്തപ്പെടാൻ പറ്റിയിട്ടില്ല, അദ്ദേഹത്തിന് നന്ദി പറയുന്നു. അതേപോലെ തന്നെ സെക്രട്ടറി മനോഹരൻ സാറ് കഴിഞ്ഞ ഇതേപോലെ ബേസിക് ലൈഫ് സപ്പോർട്ടിൽ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ കൂടെ നിന്നിട്ട് നമുക്ക് ഒരുപാട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും ഏഹ് നമ്മളെ കൂടെ നിന്നിട്ട് ഒരുപാട് സംസാരിച്ചിട്ട് ഒരു ഊർജ്ജം പകർന്ന ഒരാളാണ്. അത് നമുക്ക് നല്ലൊരു രീതിയിൽ ഒരു ഏഹ് ഊർജ്ജം പകർന്നിട്ടുണ്ട് സർ. സാറിനും അതേപോലെ തന്നെ ട്രഷറർ പയ്യന്നൂർ ലയൺസിന്റെ മോഹൻ മാഷ്ക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഞാൻ വിട്ട് നമ്മുടെ പ്രസിഡന്റ്, നമ്മുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഒരു ദീർഘവീക്ഷണത്തോടു കൂടി, കാരണം നമുക്ക് തന്നെ അറിയാം, ഇപ്പൊ ഈ നമ്മുടെ ചാപ്റ്റർ തുടങ്ങിയിട്ട് ആ, കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. ആ കുറച്ച് നാളുകൾക്കുള്ളിൽ ഇത്രത്തോളം ഒരു കാഴ്ചപ്പാടോടുകൂടി നമ്മളുടെ ക്ലബിന്റെ കൂടെ നിന്നിട്ട് എപ്പോഴും ആ, പലപ്പോഴും തിരക്കിലായി കഴിഞ്ഞാലും ആ തിരക്കിനിടയിലൊക്കെ സമയം കണ്ടെത്തിയിട്ട് നമുക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ തരിക, സാമ്പത്തിക ആസൂത്രണം സാറിൽ നിന്ന് കണ്ടുപിടിക്കണമെന്ന് ഞാൻ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. എല്ലാം നമ്മളെ എങ്ങനെ മുൻകൂട്ടി മുൻകൂട്ടി കണ്ട് എങ്ങനെ ചെയ്യണമെന്ന് പ്രാപ്തരാക്കുന്ന രീതിയിലാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് വള്ളിയോട്ട് സാറ്, അതേപോലെ സാറിന്റെ പ്രിയപത്നി ഡോക്ടർ സുധാ ബാലകൃഷ്ണൻ മാഡം ഇവിടെയുണ്ട്. ആ, അവർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് ചാപ്റ്ററിന്റെ പേരിൽ. അതുപോലെ നമ്മുടെ ഈ സർവീസ് ചെയർ എന്ന് പറയുന്നത് ഇ വി രവീന്ദ്രേട്ടൻ എന്ന് പറഞ്ഞാൽ മകളെടുത്ത് അവിടെ അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നു. അപ്പൊ അവിടെ നിന്നുകൊണ്ട് ഇവിടുത്തെ പല കാര്യങ്ങളും അവിടെ പോയി എന്നുള്ളത് നമ്മൾ അറിഞ്ഞിട്ടില്ല ആ ഒരു രീതിയിൽ. അപ്പോഴും അതിനിടയിൽ വന്നിട്ടുള്ള സമയത്ത് ഷാജി നമുക്ക് വേണം ഒരു ഫിസിക്കൽ മീറ്റിംഗ് ചെയ്യാന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ എത്രത്തോളം നമ്മളുടെ ക്ലബിന് ഇത് മുതൽക്കൂട്ടാവുന്നു എന്നുള്ളതാണ്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്ത് ചെറിയ കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പോലും അതെങ്ങനെ ചെയ്യണം എന്നുള്ള രീതിയിൽ എപ്പോഴും അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കും. അതും നമുക്ക് വലിയൊരു കരുത്താണ്. അതേപോലെ ത- അത് അദ്ദേഹത്തിന് ഞാൻ എൻ്റെ ഏഹ്, ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ട്രഷറർ അപ്പോട്ടൻ അപ്പോട്ടനും അതേപോലെ ഏത് സമയത്ത് പോകാനും അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ അടുത്തുമാണ് ഷാജി വിളി മീറ്റിങ്ങിനായി കഴിഞ്ഞാൽ നമ്മൾ ഒരു വല്ലാത്തൊരു ഊർജ്ജമാണ് നമുക്ക്. അപ്പൊ അങ്ങനെ നമ്മളെ ട്രഷറർ ഇല്ലാതെ പരിപാടികൾ നടക്കില്ല. സാമ്പത്തിക എന്ത് കാര്യത്തിനും മുന്നിൽ മുന്നിൽ ഇത് ചെയ്യാനുണ്ടാവും. അ- അവർക്കും പ്രത്യേകം ഞാൻ ഏഹ്, നന്ദി അറിയിക്കുകയാണ്. പിന്നെ അതേപോലെ നമ്മളുടെ ഈ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായത്തിന് വളരെയധികം നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് നമ്മളെ എസ് ബി ലാബിന്റെ ഉടമ. തളിപ്പറമ്പിലെ പേരുകേട്ട ലാബാണ് എസ് ബി ലബോറട്ടറി, മെഡിക്കൽ ലാബാണ്. സ്കാനിങ് സെന്ററൊക്കെ ഉണ്ട്, ഏഹ് കരിമ്പ ആശുപത്രിയിൽ എടുത്തുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തിനും വെള്ളിയോട്ട് സാറ് നമ്മളെല്ലായിട്ട് എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് നമുക്ക് ഇപ്പോൾ ഇവിടെ തന്നെ ഡ്രോയിങ് കിറ്റ് നൽകാൻ വേണ്ടിയിട്ട് അദ്ദേഹമാണ് സാമ്പത്തിക സഹായം നൽകിയിട്ടുള്ളത്. അദ്ദേഹവും മകൻ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കും ഏഹ്, ചാപ്റ്ററിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പരിയാരം മെഡിക്കൽ കോളേജ് ഡോക്ടേഴ്സ്, അത് ഏഹ്, നമ്മുടെ leader president lion doctor Balakrishnan Valliyot sir, അതേപോലെ ഏഹ്, doctor Ramakrishna sir, lion doctor Manoj ഏഹ്, P D, അതേപോലെ സുദീപ് ഡോക്ടർ, കെ ടി മാധവൻ സാറൊക്കെ ഏഹ്, ഇവിടത്തേക്ക് സാമ്പത്തിക സഹായം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മളുടെ ക്ലബിന് അഭിമാനകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളതിന്റെ ഒരു ഇത് തന്നെയാണ്, പ്രതീക്ഷയാണ് തരുന്നത്. തുടർന്നും എല്ലാവർക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റട്ടെ. അതുകൊണ്ട് നിങ്ങളൊക്കെ ഏഹ്, നിങ്ങളെ നിങ്ങൾക്കൊക്കെ ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെയാണ് നമ്മുടെ ലേഡി ലയൺ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രസന്നേച്ചി എന്ന് പറഞ്ഞാൽ ഏത് നിമിഷത്തും നമ്മൾ വയനാട് ദുരന്തത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നേരിട്ട് പോയിട്ട് സ- സഹായ പ്രവർത്തനങ്ങളും നേരിട്ട് അവർ ഭീകരമായ അന്തരീക്ഷത്തിലാണ് അവർ ആ കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്ത് അവിടെ സപ്പോർട്ട് ചെയ്തിട്ട് വന്നത്. അപ്പോൾ സേവന സത്തിന് ഒരു വനിതാ വിങ് കൂടി നമ്മുടെ കൂടെ ഉണ്ട് ഏഹ് എന്നുള്ളതാണ്. ഇപ്പോൾ വന്ന പലരും ഫാമിലി ആയിട്ടൊക്കെ വരുന്ന സമയത്ത് വല്ലാത്തൊരു ഫീലായിരുന്നു. ഇന്ന് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഏഹ് നമ്മുടെ ഈ ബോട്ട് യാത്രയൊക്കെ നടത്തി വരുമ്പോൾ ഉണ്ടല്ലോ, ഏഹ് ഒരു വല്ലാത്ത ഒരു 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 ഒറ്റക്കെട്ടായി നിൽക്കുന്ന, എന്ത് കാര്യത്തിനും ഒരുമിച്ച് ഉണ്ടാവുമെന്നുള്ള ആ ഒരു ആ, ഇതില്ല. പുതിയതായിട്ട് വന്ന ഇപ്പൊ സുനിലേട്ടനായി കഴിഞ്ഞാലും എല്ലാവരും വളരെ നല്ല ബോണ്ടിങ്ങിൽ പോകുന്നുണ്ട്. ഈ ഒരു ഊർജ്ജവും ഇതൊക്കെ ഈ ചേർത്ത് പിടിക്കലും ഒക്കെ എപ്പോഴും ഉണ്ടാവണം. നിങ്ങൾക്കൊക്കെ നന്ദി പറയാണ്. ലയൺസ് കുടുംബാംഗങ്ങൾക്കും ഏഹ്, ന- ഇവിടെ വന്ന എല്ലാവർക്കും നമ്മുടെ ഏഹ്, ഞാൻ നന്ദി അറിയിക്കുകയാണ്. അതിന് ഇതിനു വേണ്ടിയിട്ട് വലിയൊരു എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പം വന്ന ആ ആതിഥ്യ മര്യാദകളോടെ നമ്മളെ ഉള്ളിലിരുത്തി വെള്ളവും ചായ ഇതൊക്കെ തന്ന് ഇവിടെ നന്നായിട്ട് നമ്മളൊക്കെ ഇത് ചെയ്ത് ഇവിടുത്തുകാർക്കും അത് രവിയാട്ടനും രവിയാട്ടന്റെ കുടുംബത്തിനും ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവര് ഏഹ്, പിന്നെ കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ട് നന്ദി അറിയിക്കുകയാണ്. ഇത് ഈ സായാഹ്നം ഒരിക്കലും ജീവിതത്തിൽ മറക്കൂല. നിങ്ങൾ വലിയൊരു അനുഭവമാണ് നമ്മളുടെ ലയൺസിനും ഇവിടെയുള്ള എല്ലാ കുട്ടികളിലും ഒക്കെ ഉണ്ടാക്കിയത്. ഇത് ഭാവിയിൽ നല്ലൊരു സ്ഥാപനമായിട്ട് മുന്നോട്ട് വരും. അതിന് നമ്മുടെയൊക്കെ പ്രാർത്ഥനകളും ആശംസകളും ഏഹ്, പിന്തുണയൊക്കെ ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് thank you all.